ആ പറക്കട്ടെ.
ആ കുറച്ച് പരിപാടി ഉണ്ടോ? ഇതാരാ ഇതാരല്ലോ?
റാഷ എന്നൊക്കെ പറയുന്ന കുട്ടി.
കണ്ണാ.
ആ ചന്ദ്ര. ആ
കണ്ണാ
കണ്ണാ കണ്ണ കണ്ണനെ വിളിക്കുന്നു. കണ്ണാ
ചന്ദ്ര ചന്ദ്ര കണ്ണ
ഈ കണ്ണൻ വേറെ. ഓക്കേ
തുറന്നേ.
കണ്ണ മൈൻഡ് ചെയ്തിട്ടോ കണ്ണ.
ചന്ദ്ര തുറന്നേ, ചന്ദ്ര തുറന്നേ, ചന്ദ്ര ഞാൻ പ്രശ്നങ്ങളാന്നേ.
പരിപാടി ഉണ്ടിരിക്കടാ.
ചന്ദ്ര
എടാ മിണ്ടാതിരിക്കടാ.
അച്ഛൻ കഴിവറ മോനെ.
ഇതാരാടാ പരമശിവ? ചന്ദ്ര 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 പറയാതിരിക്കാൻ ലുക്കൊക്കെ നല്ല വാണമായിട്ടുണ്ട് കേട്ടോ. ചന്ദ്ര പറയാ
Kannappi നിന്നെ Kannappi നീ ഓക്കെ അല്ലേ?
ആ ചന്ദ്ര ഓക്കെ ഓക്കെ.
മറ്റേ കാര്യങ്ങളൊക്കെ പറയണോ?
വേണ്ട വേണ്ട വേണ്ട, വണ്ടി കയറ് വണ്ടി കയറ്. ഇതൊക്കെ ബ്ലാക്ക് മെയിൽ ആണേ.
ഡ്രൈവർ വണ്ടിയുടെ പിന്നെ
വണ്ടി കയറ്.
എങ്ങനെ പോകുന്നു?
മന്ദാരം മന്ദാരം പെണ്ണിനെ കാണുമ്പോ രണ്ട് സ്വഭാവം കാണിക്കല്ലേ മന്ദാരം.
Chandran വെള്ളത്തിൽ വളവിട്ട പോലെ സംസാരിക്കുന്നേ.
ഇത് ഹലോ
സത്യമല്ലേ? ഓ എന്താ
കാര്യം പറയട്ടാ ചെലവന്മാർക്ക്.
ഹലോ ഹലോ കുട്ടി പേരെന്താ? ഇതാരാ? മീരാണ്.
കുറച്ച് ക്രിട്ടിക്കൽ.
ചന്ദ്ര ഞാൻ കേട്ടോ, ചന്ദ്ര ഞാൻ ഒരു കാര്യം പറയട്ടെ. ചന്ദ്രു ശബ്ദം ഭയങ്കര ബോറായിട്ടുണ്ട് കേട്ടോ. എന്താണ് ചന്ദ്രു ചെയ്തത്?
ഇത്
ഡെഡിക്കേഷൻ ആലോചിച്ച് നോക്കണേ.
ചന്ദ്രു പുതപ്പിന്റെ അടിയിലൊക്കെ ഇരുന്ന് സംസാരിക്കുന്നവരുണ്ട് ചന്ദ്രു. കാര്യമായിട്ട് പറഞ്ഞാണ്.
സത്യം പറഞ്ഞ Kannappi ഞാൻ ബ്രേക്കപ്പിലാടാ.
അലീനയായിട്ടാ. സത്യത്തെ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് അലീന ഡിസേർവ്സ് മോർ.
Kannappi ടൈം എന്ത് ചെയ്യട്ടെ ഞാൻ?
ബ്രേക്കപ്പ് ടൈമില് ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും?
ആ എന്തേ പറ്റും?
ഇതിന് എന്ത് ചെയ്യാനാ? ഇപ്പൊ പോയില്ലേ? അതിപ്പോ എന്താണ് അലീന പോവാൻ കാര്യം?
വേണാ?
ഓ ആണ് ചന്ദ്രു. എന്നിട്ട് ഇപ്പൊ അലീന പോവാൻ കാരണം എന്താ?
ഞാൻ ചുമ്മാ പറഞ്ഞ ഇപ്പൊ ഒരു ബ്രേക്കപ്പ് സീസൺ അല്ലടാ Kannappi.
ഓ ശരിയാണ്, അത് ശരിയാണ്, അത് ശരിയാണ്.
സത്യം പറഞ്ഞാ ഇപ്പോഴത്തെ പിള്ളേരെ മനസ്സൊക്കെ
Kannappi ഒന്ന് വണ്ടി
അത് സത്യമാണ്, അത് സത്യമാണ്, അത് സത്യമാണ്. ഇത് കണ്ണന്റെ സ്റ്റോറി ഒന്നല്ല.
Kannappi
ഓടാ പറ, എന്നെ ചന്ദ്രു എടുത്തോണ്ട് പോയി.
എവിടെ? ലൊക്കേഷൻ പറ.
എടാ ചന്ദ്രന് സർപ്രൈസ് ഉണ്ടെന്ന്. എങ്ങോട്ട് വരണം?
നിങ്ങളെവിടെ?
TV ഹൗസിലോട്ടോ.
പെട്ടെന്ന് കേറ്, പെട്ടെന്ന് കേറ്.
ആര്?
ചന്ദ്ര ഒരാളെ ചന്ദ്ര വണ്ടി കയറ്. ഇത് ചൂസ്. ആ ബാക്കില് ബാക്കില് ബാക്കിൽ ദേ ബാക്കിൽ.
അപ്പൊ Kannappi ബ്രേക്കപ്പ് ആയി.
ഹലോ
ഹലോ ഹലോ.
എടാ 5 മിനിറ്റ് മുമ്പേ അന്വേഷിച്ച് എനിക്ക് റീൽ അയച്ചു തന്നോണ്ടിരിക്കുവോ. 5 മിനിറ്റ് മുമ്പേ അവള് ഞാൻ ലൈവ് ചെയ്തോണ്ടിരിക്കുന്നുണ്ട് ഇടയില്.
ആളെവിടെ ആളെവിടെ?
സർപ്രൈസ് എന്നാ?
ഹലോ.
ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ. ചന്ദ്ര വെയിറ്റിംഗ് ആണേ.
ഓ ബാറ്റ്മാനെ
എന്തിനാ കക്കൂസ് ഇരിക്കുന്ന നടക്കണ്ടേ, ബുക്ക് നടക്കണ്ടേ, എന്താ ഇറങ്ങി നിൽക്കുക കേട്ടോ. ഉള്ള വിലയും കൂടെ പോകും കേട്ടാ.
കക്കൂസല്ല, വെള്ളത്തിൽ വളവിട്ട പോലെ ഉണ്ട് ചന്ദ്ര, ഒന്നും കേക്കുന്നില്ല.
തന്നെ എന്നാ നീ ഇവിടെ മാറിയില്ലേ?
ചന്ദ്ര ഇതാരാ
ചന്ദ്ര?
നോക്കണ്ടോ നിങ്ങളുടെ?
ഈ കുട്ടീനെ നേരത്തെ കാതലുണ്ടെന്ന് പറഞ്ഞ എന്നോട്. കുട്ടി താല്പര്യമില്ലേ? ഇപ്പഴായിട്ട് പറയണത്.
ഇതാരൊക്കെ?
ഇതാരാ നോക്കൂ ചന്ദ്രു.
ഇതാര്?
കാതൽ അണുക്കൽ
കാതൽ പിസാസ്, കാതൽ പിസാസ്.
ചന്ദ്രൻ നാണിക്കുന്ന.
എനിക്കൊരു കാതലിനെ അറിഞ്ഞൂടാ.
அப்படியாயிட்டല്ലേ ചന്ദ്ര?
കാതൽ വീട്ടിൽ ബിരിയാണി ഉള്ളപ്പോൾ ചന്ദ്രു മണ്ണ് വാരി തിന്നാൻ പോ, അതാണ് ഇപ്പൊ ചിന്തിച്ചത്.
മന്ദാരം ഇവിടെ വാ, ഇവിടെ വാ.
മനസ്സിലായോ? ചന്ദ്രു അത്ര മണ്ടനാണോ കാതൽ? അതൊക്കെ ഉണ്ടായിരുന്നു ഇച്ചിരി മാസമായിട്ടോ കൂടിപ്പോയോ?
ഇത് മറ്റേ മറ്റേ BA Krishna പറഞ്ഞ ഡയലോഗ് അല്ലേ?
ആ ഇല്ല ഇല്ല ഇല്ല.
എന്ന് പറയുന്നത് എപ്പോഴും തീട്ടാടല്ലേ എക്സാമ്പിൾ ഒരു വ്യത്യാസവും ഇല്ല.
അതെ, അതെ, അതെ.
ചന്ദ്രന്റെ തല, ചന്ദ്രന്റെ തല ശ്രദ്ധിച്ചിട്ടുണ്ട്.
കണ്ണാ പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചാ?
ഓ പറ പറ.
ഈ കൊച്ചും തമിഴ് പറയുന്നുണ്ട്, സൂര്യബോസും തമിഴ് പറയുന്നുണ്ട്.
എടാ പക്ഷേ രണ്ടുപേരും തമിഴ് പറഞ്ഞിട്ട് കാര്യമില്ല. ചന്ദ്രൻ എന്തെങ്കിലും കഴിവ് വേണ്ടേ? ഇതിന്റെ ഇടയിൽ കിടന്നിട്ടില്ല ഞാൻ.
കാതൽ
ചന്ദ്രൻ റേഡിയോയിലെത്താറുണ്ട് മനസ്സിലാവുന്നില്ല. ചന്ദ്രൻ അറിയില്ല എന്നല്ലേ?
അയ്യേ ഇങ്കാതെ. മറ്റേ ഇല്ല, മറ്റേ പണ്ട് മറ്റേ AK ഒരുത്ത ഇങ്കവാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് തലക്കളിച്ച ആളാ. ഇപ്പൊ ഇങ്കവാ അങ്ങ് സൂയിച്ചേട്ടാ.
സൗഖ്യമാ இருக்கா?
അയ്യോ AK പാട്ടുള്ള ഗ്യാങ് മീറ്റിംഗിലാടാ പണ്ട്, ഓർമ്മയുണ്ടോടാ? ഇല്ല.
പാർട്ടി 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 പാർട്ടിക്ക് പോയിട്ട് വരുന്ന വഴി.
പണ്ട് തമിഴ് ഞാൻ സംസാരിച്ച മലയാളത്തിൽ സംസാരിക്കാന്ന് പറഞ്ഞ ആളാ.
இந்த கண்ணாப்பிല്ലേ இவന്റെ കാണാതെ പോയ അപ്പാவை കടച്ചിട്ട് அந்த പാർട്ടി இப்பதான் முடிச்ச.
എന്റെ അപ്പ ഇപ്പഴല്ലേ കിടച്ചു, ചന്ദ്രന്റെ ഇപ്പൊ പോലും കിടച്ചില്ല.
ரொம்ப வருஷമായി இவന്റെ அப்ப
ചന്ദ്രന്റെ റൊമ്പ വർഷമായിട്ട് കിടച്ചിട്ടില്ല. എന്റെ കിടച്ചു, എന്റെ കിടച്ചു.
ഇവൻ വന്ന് ഒരു മലവെള്ള പാച്ചിൽ தான் இங்க வந்த. അന്ന് തൊട്ട് ഇവൻ വന്ന് കുമ്മായം എന്താ ഇത് കണ്ട കുമ്മായം എന്താ പത്തിയാ இந்த ചോക്ക് തലേന്ന് അന്ന് തൊട്ട് നമ്മുടെ തലയില. അപ്പോ ഇവന്റെ ഓ
കാതൽ എന്ത് പറഞ്ഞാലും ചിരിക്കുന്ന മാറ്റ.
ഒന്നാമത് ചിരി വരുന്നില്ല ബാക്കി ആർക്കും.
ശുക്ലേഷ് കുമാർ അവന്റെ അപ്പ പേര് ശുക്ലേഷ് കുമാർ വന്ന് മുത്ത് മറ്റേ ഇങ്ങ മറ്റേ തഞ്ചാവൂർ ഇരുந்துச்சு, തഞ്ചാവൂർ.
கடிச்சிட்டியா அப்பாவை?
ആ ഇപ്പൊ തന്നെ കിടച്ചിട്ട് മകനൊരു പേട്ട് ഭ്രാന്ത് പിടിച്ച് നടക്കണമെന്ന് പറഞ്ഞ നമ്മളൊരു വാർത്ത കൊടുത്തായിരുന്നു പത്രത്തില്. അപ്പൊ കണ്ടു വന്നേ വെട്ടത്തിലെ ദിലീപിനെ കണ്ടുപിടിച്ച വെട്ടം തന്നെ അത്.
ഒട്ടും ഒട്ടും കൊള്ളത്തില്ലായിരുന്നു. അവള് മാത്രം ചിരിച്ചു. എടാ നിങ്ങൾക്ക് ചിരി വന്നോടാ ആർക്കില്ല അത് കേട്ടിട്ട്?
ഓ എടാ Kannappi, നീ സർട്ടിഫിക്കറ്റ് ഞാൻ ആണി അടിച്ച് തൂക്കാം.
ചന്ദ്രയല്ല സർട്ടിഫിക്കറ്റ് നടന്നത്, സ്റ്റാർ മാജിക്.
നീ സർട്ടിഫിക്കറ്റ്.
ആ ചന്ദ്ര, ഞാൻ സർട്ടിഫിക്കറ്റ് ഇന്ന് തന്നെ പ്രിന്റ് ചെയ്ത് അയച്ചു തരാവേ. തൂക്കണേ, ആണി അടിച്ച് തൂക്കി എനിക്ക് ഫോട്ടോ ഇടണേ.
ആണി അടിച്ച് തൂക്കാം, ആണി അടിച്ച് നോക്കാം. പണ്ടത്തെ പോലെ Kannappi നിന്റെ തമാശകളൊന്നും ഇറക്കുന്നില്ല കേട്ടോ അങ്ങോട്ട്.
ആ ചന്ദ്ര, അത് ഇച്ചിരി ടൈമൊക്കെ എടുക്കും. നമ്മളൊരു ഗ്യാപ്പൊക്കെ കഴിഞ്ഞ് വന്നില്ലേ, ഇച്ചിരി ടൈമൊക്കെ എടുക്കും, അതിനൊക്കെ ഒരു സമയമുണ്ട്. പക്ഷെ തുടക്കമൊക്കെ എറിച്ചായിരുന്നു ചന്ദ്രു, ഒന്നും ഇറക്കില്ല പറഞ്ഞ, തുടക്കമൊക്കെ എറിച്ചായിരുന്നു.
ഗ്യാപ്പിന്റെ കാര്യമൊക്കെ പറയണ.
ഇത് ടോർച്ചറിങ്, ഇത് ടോർച്ചറിങ്,
10 வயசு இருக்கிற மாதிரி.
ഇത് ടോർച്ചറിങ്.
മന്ദാരം ഇങ്ങോട്ട് വന്നാണ് ഒരു മിനിറ്റ്. ഇങ്ങോട്ടോ
ஆமாமா, அதெல்லாம் சரியாகும்.
ഹലോ കാതൽ,
யோசிச்சு பாரு.
അല്ലെ കാതൽ ഇത്ര നാളെ എവിടായിരുന്നു?
நான் ஒரு ட்ரிப் போயிட்டு இப்பதான் வந்தேன்.
ഓ ഇപ്പതാ. അല്ല ഈ കാതല് മലയാളം സംസാരിക്കത്തില്ലേ?
ആ മറ്റേ ദേവുട്ടി ഒരു 15 കോടി എന്ന വണ്ടിയാണ്.
மலையாளம் கொஞ்சம் அதனால பேச
എന്റെ ലാഗ ഒരു കോടിയുള്ളൂ.
ഇതൊക്കെ എന്തിനാ എന്നോട് സംസാരിക്കുന്നേ?
நீ கேட்டதுனால பேசு. என்ன அவனுக்கு பிரெயினுக்கு ஸ்க்ரூ லூஸ் ஏதாவது இருக்கா?
ആ നിന്റെ സ്ക്രൂ ലൂസേ, ബാക്കി നീ ഊച്ചെടുത്തോ.
ஸ்க்ரூவே இல்ல மாதிரி.
അയ്യോ അയ്യോ വള്ളിമോനെ വിളി കേക്കടാ.
போயிட்டேன்னு நினைக்கிறேன்.
കണ്ണ കണ്ണ കണ്ണ.
ഹലോ, ആ ദേവക്കുട്ടി പറ.
ബോബോയ് ബോബോയ്
ബോബോയ് ഇനിയില്ല. ബോബോയ് വള്ളം മുങ്ങി മരിച്ചു.
വെള്ളത്തിൽ മുങ്ങി മരിച്ചാ?
വെള്ളത്തിലല്ല, വള്ളം വള്ളം തോണി തോണി മുങ്ങി മരിച്ചു.
തോണി
പിത്തൾജിയെ പോലെ തന്നെ. പിത്തൾജി ഇത്തിരി അന്തസ്സയിലും ആണെന്ന് പറയാം.
പറ പറ.
வந்துட்டேன்.
പക്ഷെ അപ്പോഴും മരിച്ചില്ല.
ആരാ വിളിച്ചേ?
അവൻ കരക്കടിഞ്ഞ സമയത്ത് ഒരു സൈക്കിള് ചീറിപ്പാഞ്ഞു വന്ന് ഇടിച്ച് ചത്തുപോയി. പത്രത്തിൽ പോലും കൊടുക്കാൻ പറ്റത്തില്ല, സൈക്കിൾ ഇടിച്ച് യുവാവ് മരിച്ചെന്ന്.
എടാ വില്ലു,
ശരില്ല ശരില്ല.
മദാരന്റെ ഗേൾഫ്രണ്ട് ആണോ സെറീന?
ആ അതെ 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 അതെ.
അല്ല, മദാരന്റെ ഒരു ഗേൾഫ്രണ്ട് ആണ് സെറീന, മറ്റേ ഗേൾഫ്രണ്ട് മീര, പിന്നെ വേറെ രണ്ടു മൂന്നെണ്ണം ഉണ്ടല്ലോ. അതെ
എനിക്ക് കുറെ പേരുണ്ട്. അവൻ കോഴിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ഹലോ കാതൽ, ഇങ്ങ് വന്നേ കാതൽ.
ഇനി ഇവന്റേതാണോ മറ്റേ ആ ഡെയ്സിയുടെ കൊച്ച്?
കാതൽ നമ്മളെ കാതൽ കാതൽ നമ്മളീ സ്ക്രൂ ലൂസ് എന്നല്ല, നമ്മളിങ്ങനെയാണ് സംസാരിക്കുന്നത് കാതൽ. നമ്മളിങ്ങനെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് സംസാരിക്കുന്നത്. എപ്പടി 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 കാതൽ.
നീയും ഫ്രണ്ട്ലി താ.
அப்படியா? உனக்கு அப்படி தோணுச்சா?
കപ്പിള് തോന്നിച്ചോന്നോ? കപ്പിളൊന്നും അവൻ എന്നെ കിട്ടില്ല. Friend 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 friend.
ஓ, உனக்கு ஸ்க்ரூ இல்ல, செவியும் இல்ல, எதுவும் இல்லப்பா.
ആ, എല്ലാം ഉണ്ടടി നിനക്ക്. നിനക്ക് എല്ലാം ഉണ്ടോടി അങ്ങ്.
It's okay Kannappi, எல்லாம் சரியாயிடும், ஓகேவா?
നീ അങ്ങ് ശരിയാക്കല്ലേ?
அவசரப்பட வேணாம், சரியாயிடும்.
എടാ, എന്നോട് എന്തോ പടച്ചട്ടയിൽ ഇട്ടിട്ട് വരാൻ പറഞ്ഞു.
തമിഴ് അറിയാത്തോണ്ട് ഞാൻ വിട്ട്.
നിന്റെ
എന്താ എന്തിരു?
ഓ ആ ആ, ആ. പോട്ടെ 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 പോട്ടെ, ഞാൻ വാസന വരാം.
ആ, ഓക്കെ, പോട്ടെ പോട്ടെ പോട്ടെ. സൂചിച്ചൊക്കെ പോണേ.
പച്ചവനെ ചെറിയല്ലേ നീ? ആ.
കുറച്ചേരം ഇവിടെ എന്നാ ചന്ദ്രു, ഇവനും ഇപ്പൊ ചന്ദ്രനും ഒക്കെ സെയിം തന്നെ ഏകദേശം.
എന്തേലൊക്കെ പറഞ്ഞ് പിടിച്ചിരിക്കണ Kannappi.